നാട്ടിൽ നിന്നും മുംബൈയിലേക്ക് പർച്ചേസ് വരുന്നവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. നമ്മൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ തിരൂരോ കോഴിക്കോടോ മലയാളികൾ വരുമ്പോൾ എവിടെ നിന്നാണോ ട്രെയിൻ കയറിയത്, നിങ്ങൾ ഇറങ്ങേണ്ടത് രത്നഗിരി കഴിഞ്ഞ് പനവേലൊന്നിക്ക്, അതല്ലെങ്കിൽ പൻവേൽ കഴിഞ്ഞ് താനെ, അതല്ലെങ്കിൽ LTT, ഈ മൂന്നാല് സ്ഥലത്തേക്കുള്ള ട്രെയിനിന് ടിക്കറ്റ് എടുക്കേണ്ടത്. ഇതിലിറങ്ങിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് നേരെ ഒരുപാട് മാർക്കറ്റ് ഉണ്ട്, അതിൽ കൂടുതൽ മാർക്കറ്റൊന്നും പറയുന്നില്ല, ചിലതൊക്കെ ഇങ്ങനെ കാണിച്ചു പോകുന്നുള്ളൂ. അപ്പോൾ നേരെ ഇറങ്ങേണ്ടത് മസ്ജിദ് ബന്ദറിലോ അല്ലെങ്കിൽ സാന്തസ് റോഡിലോ. മുമ്പ് ചെയ്ത വീഡിയോ വോയിസ് ക്ലിയർ ഇല്ലാത്തതുകൊണ്ട് ആ മസ്ജിദ് ബന്ദറിലോ സാന്തസ് റോഡിലോ ഇറങ്ങുക. വേറെ ദാദർ, പിന്നെ ഉല്ലാസ് നഗർ, ഇങ്ങനെ സ്ഥലത്തൊക്കെ ഉണ്ട്. ഞാൻ ഒറ്റ മാർക്കറ്റ് ഇപ്പോൾ ഇതിൽ പറയുന്നുള്ളൂ. മസ്ജിദിൽ ഇറങ്ങിയിട്ട് നിങ്ങൾ ട്രെയിൻ ഇറങ്ങിയതിൻ്റെ ബാക്ക് സൈഡിൽ നിന്നാണ് കയറുന്നുണ്ടെങ്കിൽ ഇടത്തെ ഭാഗത്തേക്ക് നടക്കുക, വലത്തേ ഭാഗത്തേക്ക് പോകരുത്, ഇടത്തെ ഭാഗത്തേക്ക്. സാന്തസ് റോഡിലാണെങ്കിലും മറ്റേ കോണി തന്നെ ഉള്ളൂ, അത് നേരെ വലത്തേ ഭാഗത്തേക്ക് തന്നെ പോകേണ്ടത്. അങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ സാന്തസ് റോഡിൽ നിന്നാണെങ്കിലും മസ്ജിദിൽ നിന്നാണെങ്കിലും നിങ്ങൾ മുഹമ്മദ് അലി റോഡ് ലക്ഷ്യമാക്കി പോവുക. മുഹമ്മദ് അലി റോഡ് പോകുന്ന മുമ്പ് തന്നെ നിങ്ങൾ മസ്ജിദിലാണ് ഇറങ്ങുന്നുണ്ട്, അവിടെ ഇഷ്ടംപോലെ കിഡ്സിൻ്റെ ഉടുപ്പ് കാര്യങ്ങൾ ഇതൊക്കെ ഉണ്ടാവും. അതേമാതിരി അത്തർ ഷോപ്പുകളുണ്ടാവും. ചക്കള മാർക്കറ്റ് എന്നതിൻ്റെ പേര്. ചക്കള മാർക്കറ്റിൽ അത്തറുകളുണ്ടാവും. ചക്കള മാർക്കറ്റിലാണ് അത്തറുള്ളത്. ഓരോ മാർക്കറ്റിൻ്റെ പേര് ഞാൻ പറഞ്ഞുതരാം, മലയാളികൾക്ക് ഉപകാരപ്പെടാൻ വേണ്ടിയിട്ടാണ്. അത്ര നിങ്ങൾക്ക് ഒറ്റ കാര്യമേ ഉള്ളൂ, നിങ്ങൾ നോക്കി എടുക്കണം. പെട്ടുപോയാലും നമ്മളറിയില്ല. എടുക്കൽ, പൈസ പറയൽ, സാധനം അയപ്പിക്കൽ, അതൊക്കെ നിങ്ങൾ നമ്മളെ ഹെൽപ്പ് വേണമെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ നമ്മളെ ഹെൽപ്പ് ചെയ്ത് തരും. അപ്പോൾ അത്തർ അവിടുന്ന് കിട്ടും, അത്തർ എത്രയും കിട്ടും. അത്തർ, ബോട്ടിൽ, ബർണർ, അങ്ങനത്തെ ഒരുപാട് സാധനങ്ങൾ അവിടെ കിട്ടും. പിന്നെ നമ്മൾ അവിടെ നിന്ന് എവിടേക്കെങ്കിലൊക്കെ ആജിയലിയോ പിന്നെ ഗേറ്റ് ഓഫ് ഇന്ത്യയെ താജ് ഹോട്ടലൊക്കെ പോകണമെങ്കിൽ ഇങ്ങനത്തെ ബസ് കിട്ടും. AC bus, double ഡെക്കറോ സിംഗിളോ ഒക്കെ ആയിട്ട് മിനിമം ചാർജ് 6 രൂപയായിരുന്നു, ഇപ്പോൾ കൂടുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതൊരു ഉപകാരമാണ്, ഒരുപാട് സ്ഥലത്തേക്ക് പോവാം. അങ്ങനെ പോയാൽ നമുക്ക് ഒരുപാട് ദർഗകൾ, ഒരുപാട് കാഴ്ച സ്ഥലങ്ങൾ, ഫാമിലിയായിട്ടൊക്കെ വരികയാണെങ്കിൽ ഒരുപാട് സ്ഥലമുണ്ട് കാണിക്കാനും കാണാനൊക്കെ. അത് മുംബൈൻ്റെ വേറൊന്ന്, പർച്ചേസിന് വരുമ്പോൾ വേറൊന്ന്, അതിൻ്റെ ഇടയിൽ കൂടെ എൻജോയ്മെൻറ്റും പറ്റും. CST തന്നെ 3-4 മക്കാമുകളുണ്ട്. സിയാറത്ത് ചെയ്യാൻ കരുതുന്നവരാണെങ്കിൽ CSTയിൽ ഹജ്ജ് ഹൗസിൻ്റെ അടുത്തൊന്നുണ്ട്, റെയിൽവേൻ്റെ ഉള്ളിലൊന്നുണ്ട്. അവിടുന്ന് ഇറങ്ങിയിട്ട് ആ സ്ട്രീറ്റിൽ കൂടെ പോയി വലിയ വലിയ ഗ്രൗണ്ടൊക്കെ ഉണ്ട്, കളി സ്ഥലങ്ങളും കാര്യങ്ങളും വലിയ വലിയ ടീമൊക്കെ കളിക്കുന്ന. അത് കഴിഞ്ഞിട്ടൊരു ദർഗ ഉണ്ട്. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ ഒരുപാട് സാധനമുണ്ട്. പിന്നെ ചെരുപ്പ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ 2 മാർക്കറ്റാണുള്ളത്. ഞാൻ ഓരോന്നങ്ങനെ പറഞ്ഞു പോകാന്നുള്ളൂ. 2 മാർക്കറ്റ്, ഒന്ന് മുസാഫർ ഖാനിന് ചേർന്നിട്ട് അറബിക് ചപ്പൽ, ഇമ്പോർട്ടഡ് ഐറ്റംസ് കൂടുതലാണ് അവിടെ ഉള്ളത്. 2 ടീമാണ് ചെയ്യുന്നത്, അവർ തന്നെയാണ് ഫുള്ള് ഷോപ്പുകളും. ഒരു സലീം ഭായി എന്നറിയും, ഒരു എല്ലാവരും കേരളത്തിൽ വരുന്ന എല്ലാവരും അവരുടെ അടുത്ത് നടക്കുന്നത്.
പിന്നെ ഊതിൻ്റെ കൊള്ളി, ഊതുമായി ബന്ധപ്പെട്ട സാധനങ്ങളാണെങ്കിൽ നിങ്ങൾ ഡോങ്ക്രി, അഥവാ മലയാളികൾ വരുമ്പോൾ റൂം എടുക്കേണ്ടത് ഡോങ്ക്രിയിലാണ്. ഡോങ്ക്രിയിൽ ഫുള്ള് മലയാളി ഹോട്ടലുകൾ. അവിടെ അബ്ദുറഹ്മാൻ ഷാ ബാബ ദർഗ എന്ന് അടിച്ചു കൊടുത്താൽ മതി. റെയിൽവേയിൽ നിന്ന് ഇറങ്ങിയിട്ട് സാന്തോസ് റോഡിലാണ് ഇറങ്ങുന്നുണ്ടെങ്കിൽ അബ്ദുറഹ്മാൻ ഷാ ബാബ ദർഗ എന്ന് അടിച്ചു കൊടുക്കുക. അവിടുന്ന് വന്നാൽ കേരള ഹൗസ് കിട്ടും, കേരള മുസ്ലിം ജമാഅത്തിൻ്റെ ചെറിയ ബെഡ് സ്പേസ് കിട്ടും, അല്ലെങ്കിൽ നസീമ, ഒരുപാടുണ്ട്, ഹൗസിയ. അവിടെ ഒരു മക്കാമുണ്ട്. ആ മക്കാമിന് ചുറ്റും മലയാളികളാണ് കൂടുതലും, 90%. അവിടെ റൂം എടുക്കാൻ നല്ലത്. പക്ഷേ മലയാളികളോട് അഭിപ്രായം ചോദിച്ചു എവിടെയും പോയി പെട്ടു പോകരുത്. എവിടെ പോയാലും അവരെ കെയർ ഓഫിലുള്ളവർക്കൊക്കെ അവരെത്തിച്ചേരുള്ളൂ. അപ്പോൾ നമ്മൾ തന്നെ കണ്ടെത്തുന്നത് നല്ലത്. ഇത് പറഞ്ഞാൽ ഇപ്പോൾ എന്താ, ഊത് അവിടെ കിട്ടും. പിന്നെ ശീല കിട്ടുന്ന 3-4 മാർക്കറ്റുണ്ട്. ഏറ്റവും ടോപ്പ് കിട്ടൽ ഞാൻ ഇതിൻ്റെ ലാസ്റ്റിൽ കാണിക്കുന്നുണ്ട്, ഫാക്ടറിയും കാര്യങ്ങളൊക്കെ. ഇത് MG market കിട്ടും. അവിടെ 3-4 മാർക്കറ്റ് നിങ്ങൾ വാട്സപ്പിൽ ചോദിച്ചാൽ മതി, ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ അത്ര ഹോൾസെയിൽ ചെയ്യുന്നുണ്ട്. ഇവിടെ കല്യാൺ അംബർനാഥ് എന്നറിയും, അവിടെയാണ് കൽക്കറിൻ്റെ ഓറിയൻ്റലിൻ്റെ ഒക്കെ കമ്പനി ഉള്ളത്. അപ്പോൾ നമ്മൾ UP എന്നൊരു ടീമിൻ്റെ നിന്ന് എടുത്തിട്ടാണ് ചെയ്യുന്നത്. അൽറബി എന്നുള്ളൊരു കമ്പനീൻ്റെ സാധനങ്ങൾ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യൽ ഇവിടെ നേരിട്ട് വന്നിട്ട് എടുക്കാൻ ആരും സമ്മതിക്കില്ല. കാരണം നമ്മളിവിടെ അത് വലിയ ബോട്ടിൽ വന്ന് ചെറിയ ബോട്ടിലാക്കി അയക്കുക, പാക്ക് ചെയ്യുക, അങ്ങനത്തെ സംവിധാനങ്ങളാണ്. പിന്നെ നമ്മളെ താമസ സൗകര്യം കാര്യങ്ങളൊക്കെയാണ്. നാട്ടിൽ തിരൂർ ഷോപ്പുണ്ട്. തിരൂർ വന്നാൽ നിങ്ങൾക്ക് സാധനം കിട്ടും. തിരൂർ മാർക്കറ്റിലല്ല, മാർക്കറ്റിൻ്റെ പുറത്താണ്. തെക്കുവ എന്നാണ് പേര്. റിംഗ് റോട്ടിൽ തെക്കുവ പുതിയ ഒരു AP പള്ളിയുണ്ട്. ആ പള്ളിനോട് ചേർന്നിട്ടുള്ള ഷോപ്പിൽ അത്ര നിങ്ങൾക്ക് കിട്ടും. അത് നാട്ടിൽ നിന്ന് എടുത്താൽ ഇവിടെ വന്ന് എടുക്കട്ടോ, എടുക്കണ്ടെന്നല്ല. നിങ്ങൾക്ക് പഠിക്കുക, മാർക്കറ്റ് പഠിക്കാനും ഷോപ്പുകൾ കാണാനും. നമ്മളെ നാട്ടിലുള്ളതിനേക്കാളും വെറൈറ്റി ഐറ്റംസുകൾ ഇവിടെ ഉണ്ടാവും. അപ്പോൾ ഒരു വട്ടം വന്നാൽ നോക്കണമല്ല. പിന്നെ ബർണറുകൾ ഒരു പീസോ 2 പീസോ 3 പീസോ എങ്ങനെ വേണമെങ്കിലും നമ്മൾ ഇവിടെ നിന്ന് എടുത്തിട്ട് കൊറിയർ അയച്ചു തരും. കുടിയിരിക്കലിനോ ഇനി ഏതെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാനോ അങ്ങനെ എന്തെങ്കിലും പരിപാടിക്കൊക്കെ ആണെങ്കിൽ നമ്മൾ ഒന്നോ രണ്ടോ മൂന്നോ എങ്ങനെ എത്ര പീസാണെങ്കിലും നമ്മൾ ഇവിടെ നിന്ന് കൊറിയർ അയച്ചു തരും. മുൻകൂട്ടി ഓർഡർ ചെയ്ത് ക്യാഷ് അയച്ചു തന്നാൽ ഇനി നിങ്ങൾക്ക് വേറെ എന്ത് സാധനം എടുക്കണമെങ്കിലും നമ്മൾ ഹെൽപ്പ് ചെയ്യും. നമ്മളെ ഹെൽപ്പ് നമ്മൾ ചെയ്യും. പക്ഷേ നമ്മൾക്കുള്ള ക്യാഷ് നമുക്ക് തരേണ്ടി വരും. ഇതൊരു 10 ഐറ്റം നല്ല ക്വാളിറ്റിയുള്ള നമ്മളിതിൽ കാണിക്കാന്നുള്ളൂ. അതിൻ്റെ പേര് കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞുതരുന്നുണ്ട്. ഒരു 10-15 ഐറ്റം ഇൻഷാ അല്ലാഹ് നല്ല ക്വാളിറ്റിയുള്ള. പിന്നെ ഇതേപോലത്തെ ചെരുപ്പുകൾ, അഥവാ അറബിക്ക് തന്നെ അതിൻ്റെ കുറഞ്ഞ 290-300 റുപ്യ ഹോൾസെയിൽ കിട്ടുന്ന സാധനം ഇതും ഇവിടെ ഉണ്ട്. ഇത് നിങ്ങൾ ചക്ലയിൽ നിന്ന് കുറച്ചങ്ങോട്ട് തിരിഞ്ഞ് നമ്മളെ മുഹമ്മദ് അലി റോട്ടിക്ക് കട്ട് ചെയ്യുന്ന വഴിയുണ്ട്. ആ വഴിയിൽ മൊത്തം ചെരുപ്പ്, ഷൂ തുടങ്ങി എല്ലാ സാധനവും ഹോൾസെയിൽ കിട്ടും. എല്ലാത്തിനും പറയാനുള്ളത് നോക്കിയെടുക്കാൻ കഴിയണം. പിന്നെ വാച്ച് ഐറ്റംസ് ഒക്കെ ആണെങ്കിൽ മൊബൈലിൻ്റെ ആക്സറീസ് ഒക്കെ ആണെങ്കിൽ മണീസ് മാർക്കറ്റിലുണ്ട്. മണീസ് മാർക്കറ്റിൽ അതും അറിയണം എടുക്കാൻ. അതിൻ്റെ രണ്ട് സൈഡിലായിട്ട് ഇഷ്ടംപോലെ ഷോപ്പുകളുണ്ട്. നമ്മൾ നോക്കിയും കണ്ടും അറിഞ്ഞെടുക്കണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് നടക്കും. ഈ ബോട്ടിൽ കാര്യങ്ങളെല്ലാം കാർ തൂക്കിയൊക്കെ ഇഷ്ടംപോലെ ഷോപ്പുകളുണ്ട്. താജ് പിന്നെ ഇപ്പോൾ ഇഷ്ടം പോലെ വന്നാണ്, കുറച്ചൊന്നുമല്ല. ഓരോ ദിവസം ഓരോ ഷോപ്പ് എന്നുള്ള രൂപത്തിൽ പുതിയ പുതിയ ഷോപ്പുകൾ ബോട്ടിൻ്റെയും ബോക്സിൻ്റെയും അത്തറിൻ്റെയും വരുന്നുണ്ട്. ഇനി ഫാമിലിയായിട്ട് വരികയാണെങ്കിൽ ഇഷ്ടം പോലെ സ്ഥലം കാണിച്ചു കൊടുക്കാനുണ്ട്. കുട്ടികൾക്ക് കളിക്കാൻ, എൻജോയ് ചെയ്യാൻ ഒരുപാട് സ്ഥലങ്ങളുണ്ട്.
എല്ലായിടത്തും ചെറിയ ചെറിയ പാർക്കുണ്ടാവും. ഒരു റോഡ് ഉണ്ടാക്കുകയാണെങ്കിൽ, ഹൈവേ ഒക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ അതിൻ്റെ ചുവട്ടിലൊക്കെ ചെറിയ ചെറിയ കുട്ടികൾ കളിക്കാനുള്ള സ്ഥലം, വയസ്സന്മാർക്ക് നടക്കാനുള്ള സ്ഥലം, ചെറിയ പാർക്കിങ് അങ്ങനെ ഉണ്ടാവും. ഇനിയിപ്പോൾ റോഡിൻ്റെ വർക്കാണെങ്കിൽ ഇവിടെ ഒരു പ്രത്യേകത ഉണ്ട്. സൈഡിൽ കല്ലിടുക ചെയ്യുക. കല്ലിട്ടുങ്ങാണ്ട് എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ ആ കല്ല് മാറ്റിയിട്ട്, അഥവാ നമ്മളെ എന്താ പറയുക ഇൻ്റർലോക്ക്, ആ ഇൻ്റർലോക്ക് മാറ്റിങ്ങാണ്ട് പിന്നീട് പുതുക്കുക ചെയ്യുക. ഇപ്പോൾ ചുരുക്കി പറഞ്ഞാൽ മുംബൈയിൽ വരുന്നവർ അതേമാതിരി എവിടെയാണ്, അതിപ്പോൾ CST ഒരു ഫോട്ടോ ആണ്. CSTയിലാണ് വരുന്നതെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. ഇനി ഒരാൾ മുഹമ്മദ് അലി റോട്ടിലും അല്ല സോറി മസ്ജിദിലോ സാന്തസ് റോഡിലോ ഇറങ്ങാൻ മറന്നാൽ CSTയിൽ ഇറങ്ങിയാൽ മതി. CST ഇറങ്ങി മുഹമ്മദ് റോട്ടിൽ കടന്നിട്ട് നേരെ നടന്നു പോയാലും ഇത് കിട്ടും. ഇതൊരു സാധനമാണ്, ഇത് ചീപ്പിൽ കിട്ടുന്നൊരു ഐറ്റമാണ്. പക്ഷേ അത് അത്ര ക്വാളിറ്റി ഇല്ല. ഇതാ ഞാൻ പറഞ്ഞത് ശീല, ഭീവണ്ടിയാണ് ശീലൻ്റെ മെയിനായിട്ട്. അവിടെ മല്ല് ശീല എടുത്ത് ഇത് ഫുള്ളായിട്ട് സെറ്റാക്കും. അങ്ങനെ സെറ്റാക്കിയിട്ട് നേരെ വേറൊരു സ്ഥലത്തേക്ക് അയക്കും. അവിടുന്ന് കളറൊക്കെ ചെയ്ത് നമുക്കിഷ്ടമുള്ള കളറ് കാര്യങ്ങൾ ഇതൊക്കെ ചെയ്തിട്ടാണ് എന്ത് ചെയ്യുന്നത്, മുംബൈയിൽ മാർക്കറ്റിലേക്ക് വരുന്നത്. ഇവിടെ മല്ല് ശീലകൾ മാത്രമാണ്, ഇത് സെറ്റാക്കുന്ന സ്ഥലമാണ്. ഇനിയിപ്പോൾ ഷൂ എടുക്കുകയാണെങ്കിൽ ഷൂ, ചെരുപ്പ്, ഷൂ, എല്ലാ ഐറ്റംസും നല്ല അടിപൊളി സാധനങ്ങൾ ഇവിടെ കിട്ടാണ്ട്. പിന്നെ ഷോള്, കാശ്മീരി ഷോള്, അങ്ങനത്തെ സാധനങ്ങൾ, ശരിക്കും പറഞ്ഞാൽ എല്ലാ സാധനങ്ങളും. ഇതൊക്കെ ഖത്തറിൻ്റെ ഒരു ഗോഡൗണാണ്. ഒരു വലിയ ക്യാൻ കണക്കിന് വരുന്ന ഒരു ഗോഡൗണിൽ ഉള്ളതാണ്. അപ്പോൾ ഇൻഷാ അല്ലാ പിന്നെ പെർഫ്യൂം ബോട്ടിലുകൾ, കോട്ടുകൾ, ഡ്രസ്സുകൾ, കന്തൂറ, പിന്നെ ഹിജാബ്, നിക്കാബ്, പർദ്ദ തുടങ്ങി നമ്മളെ നാട്ടിൽ പോകുന്ന നമ്മളെ ഐഡിയക്കനുസരിച്ച് ബിസിനസ് ചെയ്യാൻ പറ്റിയ എല്ലാ സാധനവും ഇവിടെ കിട്ടും. അത് ചീപ്പ് റേറ്റ് കിട്ടും. പക്ഷെ എടുക്കാൻ അറിയണേ, ക്വാളിറ്റി കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യലൊക്കെ നിങ്ങളെ ഐഡിയയാണ്. തൊപ്പിയാണെങ്കിലും അങ്ങനെ എന്ത് സാധനം നിങ്ങളെന്താണോ നിങ്ങളെ ഐഡിയയിലുള്ളത് അത് എത്ര വേണമെങ്കിലും ബൾക്കായിട്ട് ഇവിടുന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ കഴിയും. ഇപ്പോൾ റബീഉൽ അവ്വലൊക്കെ വരികയാണെങ്കിൽ ഒന്നായിട്ട് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ മുസല്ല, നിസ്കാര കുപ്പായം, ബെൽറ്റ്, കൗണ്ടർ, എല്ലാ സാധനവും നാട്ടിലേക്ക് ഡൽഹിയിൽ നിന്നോ ഇവിടുന്നോ കൊൽക്കത്തയിൽ നിന്നോ ആണ് സാധനം വരുന്നത്. അപ്പോൾ 99% സാധനം ഇവിടെ കിട്ടും. അപ്പോൾ ആവശ്യക്കാർ കണ്ടും അറിഞ്ഞും നോക്കിയിട്ട് പർച്ചേസ് ചെയ്യണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നമ്മളെ ഹെൽപ്പ് വേണമെങ്കിൽ നമുക്ക് ഉള്ള ഡിമാൻഡ് ഇത്രയേ ഉള്ളൂ. നമുക്കുള്ള സർവീസ് ചാർജ് തരേണ്ടി വരും. അപ്പോൾ നമ്മൾ എവിടെയെങ്കിലും ദൂരെ പോകേണ്ട ആ വണ്ടീൻ്റെ പൈസ, അന്ന് പിന്നെ ദൂരം പോകണമെങ്കിൽ ഭക്ഷണം കഴിക്കാനുള്ള പൈസ, അങ്ങനെയൊക്കെ തരികയാണെങ്കിൽ നമ്മളും പോയിട്ട് എന്ത് ചെയ്യും, സാധനം പർച്ചേസ് ചെയ്ത് അയച്ചു തരും. പിന്നെ പെന്ന്, കഫ് ബട്ടണ്, അതേമാതിരി മാല, വള, ഫാൻസി ഐറ്റംസുകൾ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഒരു ബഡാ മസ്ജിദെന്നോ അല്ലെങ്കിൽ അബ്ദുറഹ്മാൻ സ്ട്രീറ്റോ അങ്ങനെ ആൾക്കാർ ചോദിച്ചാൽ ആൾക്കാർ പറഞ്ഞുതരും. ആ സ്ട്രീറ്റിൽ ആ സാധനം മൊത്തമുണ്ട്. പിന്നെ ലൈറ്റ് ഐറ്റംസൊക്കെയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൽബാദേവി നോക്കുക. പിന്നെ ചോക്ലേറ്റ്, നട്ട്സ് അങ്ങനത്തെ ഐറ്റംസൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് ബോംബെയിൽ കിട്ടും. സ്ഥലം പറഞ്ഞത്. ഇതപ്പോൾ ട്രെയിനിൻ്റെ അവസ്ഥ ഇങ്ങനെ നല്ല തിരക്ക്.